Hello guys, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കണം. അപ്പോൾ ഞങ്ങളൊരു കുട്ടി വ്ലോഗ് അല്ലേ കണ്ണാ? യെസ്. അപ്പോൾ ഞങ്ങൾ ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒന്ന് പോണത്. എന്താ വെച്ചാൽ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങൾ എവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കുറച്ച് ശബ്ദം വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗാർബേജ് ഡേ ആയിരുന്നു. അപ്പോൾ ഗാർബേജിൻ്റെ നമ്മുടെ പിന്നെ മാറ്റി വയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് കയറാം. എന്ത്?
പിടിക്കൂ.
അപ്പം ഞങ്ങൾ മോളിലേക്കാണ് വേണത്. ഇവിടെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ സ്ഥലം ഷോപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞങ്ങൾ മോളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ രണ്ട് ഷോപ്പാണ് നോക്കിയിരിക്കുന്നത് പോകാൻ വേണ്ടിയിട്ട്.
ഈ ക്യാമറ എന്തോ തുടക്കി.
അപ്പോൾ അവിടേക്ക് പോകാം. അതൊക്കെ ലൈറ്റിൻ്റെയാ. ചിക്കുമണി
സിമ്പിളായി.
ചിക്കു ഇപ്പോൾ വെല്ലോരുടെ അതിൽ വന്നിട്ടാണ് നോക്കണമെന്ന് വെച്ചാൽ ചിക്കുവിൻ്റെ അതിലേക്ക് ചിക്കുവിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ വെല്ലോരെ സൈസിൽ വന്നിട്ട് എക്സ്ട്രാ സ്മോളിലാണ് നോക്കുന്നത്. നോക്കാം അവൾക്ക് കിട്ടുമെന്ന് ഇതിലേതെങ്കിലും ഒന്ന്. നെറ്റോ അതൊക്കെ സ്മോളാ കണ്ണാ. ഡ്രസ്സൊക്കെ നോക്കണമെന്നിടയിൽ ഒരാൾക്ക് ഭയങ്കര ദാഹം. ബബിൾ ടീ കണ്ടിട്ടാണ്, വേറെ ഒന്നല്ലാന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ മേടിച്ചു തരാം വായോ, നമുക്ക് പോയിരിക്കാം. അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബബിൾ ടീക്ക് വേണ്ടിയിട്ട്. ഭയങ്കര തിരക്കായിരുന്നു. ബബിൾ ടീ കിട്ടിയപ്പോൾ ആൾക്ക് അതൊരു സന്തോഷം. ഗൈസ്, ഞങ്ങളങ്ങനെ ഒരറ്റത്തുനിന്ന് ഒരറ്റത്തേക്ക് വരെ നടക്കുകയാണ്. സുജി ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി. അപ്പോൾ കുറച്ച് ഡ്രസ്സ് ചിക്കുന് മേടിക്കാനുള്ളത് മേടിച്ചു.
അമ്മയ്ക്ക് വാങ്ങിച്ചു.
യെസ്, വീക്ക്നെസ് ആയി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പോയി.
വീട്ടിക്ക് ഡെക്കറേഷൻ
മേടിച്ചില്ല, വെറുതെ നോക്കി വന്നു.
വേറെ
പിന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഞാൻ കഴിഞ്ഞ വീ നമ്മുടെ ഇതിലൊക്കെ ഇതായി വരുന്നുണ്ട് കേട്ടോ.
പൂത്ത് തുടങ്ങി.
യെസ്, സ്പ്രിങ് ആയതുകൊണ്ട് ഇനി എല്ലാം ബഡ്സൊക്കെ വന്നു തുടങ്ങി.
എൻ്റെ എലമെന്ററി സ്കൂളിൽ ഫുള്ള് പൈനിൻ്റെ പൂവുന്നു.
ഏ
ഫുള്ള് എന്നും കിട്ടി ഇത്ര പോലെ എനിക്ക് പൈന്.
അപ്പോൾ നമുക്ക് നമുക്കറിയാം പാർക്കിങ്ങിൽ നിറയെ ഏ വണ്ടികളാണ്.
ഫേക്കാന്ന് തോന്നുന്നു നമുക്ക്.
എന്താണെന്ന് വെച്ചെങ്കിൽ ഈസ്റ്റർ ആയതുകൊണ്ട് മോൾ ഷോപ്പിങ്ങിന് നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ഈസ്റ്റർ ഈസ്റ്റർ ബണ്ണി ഉണ്ട്.
നമ്മൾ ഇതാക്കണില്ല
ബണ്ണി എന്ന് പറയുന്നത് ഇവിടെ ഒരാൾ റാബിറ്റ് റാബിറ്റിൻ്റെ പോലെ അല്ലേ വേഷത്തിൽ വന്നിരിക്കും.
ഇങ്ങനെ. ആ, ക്രിസ്മസിനുണ്ട്.
പിന്നെ ആൾക്കാർ വന്നിട്ട് ഫോട്ടോസ് എടുക്കും. അതൊരു ഭയങ്കര തിരക്ക്.
ആ,
നമ്മളവിടുത്തെ വീഡിയോ എടുക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പ്രൈവസി നോക്കുമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ എടുക്കുന്നത് ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉള്ളിലത്തെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാത്തത്.
ക്രിസ്മസിന് ക്രിസ്മസ് സാൻഡ് വരും.
ഉള്ളിൽ കയറാം എന്തായാലും. പിന്നെയും തിരിച്ച് ഞങ്ങൾ മുകളിലേക്ക് തന്നെ കയറാട്ടാ.
ക്രിസ്മസിന് ക്രിസ്മസ് സാൻഡ് വരും. ഞാൻ എടുത്തിട്ടുണ്ട് ഒരു ഫോട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കയറി കഴിഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ഡെക്കറേഷൻ്റെ സാധനങ്ങളാണ്.
ഇതും ഡെക്കറേഷൻ ഹോം സെൻസ് പറഞ്ഞതാണ്.
കാണുമ്പോൾ എല്ലാം മേടിക്കാൻ തോന്നും. പക്ഷെ നല്ല മണി മണി വേണം.
So money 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 so money.
മണി
എനിക്ക് ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഓണറായി,
എന്താണ്
ഇവിടുത്തെ ഓണറായി മതി ഹോം സെൻസ്.
പിന്നെ ഇതാ നമുക്ക് നെയിൽ സ്പാ ഉണ്ട്. ഇവിടെ ഫുൾ ആൾക്കാർക്കും നെയിൽസ് നോക്കും.
എനിക്ക്
ആ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വീടൊപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ.
കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ മോളിലത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇപ്പോൾ സുജുനെ വെയിറ്റ് ചെയ്യാണ്. സുജു വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാണ്. വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ? യെസ്, ഇപ്പോൾ വന്നു. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ കിറ്റ്കാറ്റ് മേടിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഇതെൻ്റെ ഒരു വീക്ക്നെസ് ആണ്. കണ്ടു കഴിഞ്ഞാൽ മേടിക്കാൻ എനിക്ക് പറ്റൂല. കൈയൊക്കെ സാനിറ്റൈസ് ചെയ്തിട്ടാണ് എന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നൊരു guys, take care and stay safe. It's me Shilpa signing off.
ഞാൻ പറയട്ടെ, കൂടുതലൊന്നും എടുക്കാൻ പറ്റില്ല വീഡിയോ. സോ കുറച്ച് ഒരു കുഞ്ഞൊരു വീഡിയോ ആക്കിയതപ്പോ പറയാം, ഒന്നും കൂടി പറയാം. Stay
അപ്പോൾ it's me Shilpa signing off.
it's me signing off Advika. Bye.